അടിയന്തര ശസ്ത്രക്രിയ മാറ്റിവെച്ചതിനെ തുടർന്ന് യുവാവ് വെന്റിലേറ്ററിലായ സംഭവത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്കെതിരെ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. ശസ്ത്രക്രിയ വൈകിയതിനെ തുടർന്ന് മജ്ജ രക്തത്തിലേക്ക് ഇറങ്ങിയാണ് നാദാപുരം സ്വദേശി അശ്വിൻ വെന്റിലേറ്ററിലായത്. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ബെൻസൺ ബാബു ചേരുന്നുണ്ട്. ബെൻസൺ, എന്താണെങ്കിലും ഇക്കാര്യത്തിൽ മെഡിക്കൽ കോളേജിന് ആശുപത്രിക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. ആരോഗ്യ വകുപ്പിന്റെ ഇടപെടൽ എത്തരത്തിലാണ്? ഒപ്പം തന്നെ അശ്വിന്റെ നിലവിലത്തെ അവസ്ഥ കൂടി.
സംഗീത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വാർത്ത ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് നമ്മൾ പുറത്തുവിടുന്നത്. തുടർന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. ഒരാഴ്ചക്കകം എന്താണ് സംഭവിച്ചതെന്നതിനെപ്പറ്റി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആശുപത്രി സൂപ്രണ്ടിനോട്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിനോട് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഒരാഴ്ചക്കകം അത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകണം. നിലവിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വെന്റിലേറ്ററിലാണ് അശ്വിൻ ഇപ്പോഴും ഉള്ളത്. എട്ട് ദിവസത്തോളം കഴിഞ്ഞാൽ മാത്രമേ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തിറക്കാനാകുമോ എന്ന കാര്യത്തിലൊരു ഒരു വ്യക്തത ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും പറയാനാവുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ കോഴിക്കോട്ടെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലാണ് അശ്വിന്റെ ചികിത്സയുള്ളത്. ഈ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മാസം പത്താം തീയതിയാണ്, അതായത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത്തരത്തിൽ കോയമ്പത്തൂരിൽ വെച്ച് അശ്വിന് പരിക്കേൽക്കുന്നത്. മിലിറ്ററിയുടെ റിക്രൂട്ട്മെന്റ് റാലിക്കായി പോയതായിരുന്നു. അവിടെ വെച്ച് കൂട്ടയോട്ടത്തിനിടെ വീണ് കാലിന് പരിക്കേൽക്കുകയായിരുന്നു, തുടയെല്ല് പൊട്ടുകയായിരുന്നു. തുടർന്ന് ഉടനെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തി. പത്താം തീയതി ഏകദേശം മൂന്ന് മണിയോട് കൂടി തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ അവിടെ വെച്ച് ഡോക്ടർമാരുടെ പരിശോധനയിൽ അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്നു. കാരണം തുടയെല്ല് പൊട്ടിയതിനാൽ തന്നെ ഈ മജ്ജ രക്തത്തിൽ കലർന്നത് വലിയ അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഹൃദയാഘാതം, പക്ഷാഘാതം അടക്കമുള്ള ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നു. അങ്ങനെ തിങ്കളാഴ്ച രാവിലെയിലേക്ക് ശസ്ത്രക്രിയ ഷെഡ്യൂൾ ചെയ്യുന്നു. തിങ്കളാഴ്ച രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ ഈ കുടുംബം അശ്വിനോടൊപ്പം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഓപ്പറേഷൻ തിയേറ്ററിന് മുൻപിൽ കാത്തു നിൽക്കുകയാണ് ഇപ്പോൾ ശസ്ത്രക്രിയ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. എന്നാൽ വൈകുന്നേരം ആയപ്പോഴാണ് ആശുപത്രി അധികൃതർ ഇത്തരത്തിൽ ഇന്ന് ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കില്ല, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കില്ല, അടുത്ത വെള്ളിയാഴ്ച മാത്രമേ ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കുള്ളൂ, അത്രയും ദിവസം മുൻപോട്ട് നീട്ടി വെക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ശസ്ത്രക്രിയ അടിയന്തരമായി നടത്തിയിട്ടില്ലെങ്കിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ അതേ ഡോക്ടർമാർ തന്നെ ആണ് ഈ ശസ്ത്രക്രിയ നീട്ടിവെക്കാൻ കുടുംബത്തോട് പറയുന്നത്. അങ്ങനെ ഈ കുടുംബം മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് അശ്വിനെ എത്തിക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും ഈ പറഞ്ഞതുപോലെ ഈ മജ്ജ ഈ തുടയെല്ല് പൊട്ടിയതിനാൽ തന്നെ മജ്ജ രക്തത്തിൽ കലർന്ന് അത് ഹൃദയത്തിലടക്കം വ്യാപിക്കുകയും ആ കോമ പോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് അശ്വിൻ എത്തിപ്പെടുകയുമായിരുന്നു. ഇപ്പോൾ നിലവിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആ വെന്റിലേറ്ററിലാണ് അശ്വിൻ ഉള്ളത്. ഏകദേശം എട്ട് ദിവസം കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ടുള്ള ആരോഗ്യാവസ്ഥയുടെ പുരോഗതിയെപ്പറ്റി നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഈ കുടുംബം മുൻപോട്ട് വെക്കുന്ന മറ്റൊരു കാര്യം, ഈ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ഏകദേശം ഒന്നര ലക്ഷത്തോളം രൂപ ഈ കുടുംബത്തിന് നിലവിൽ ചിലവായി വരുന്നുണ്ട്.
സാമ്പത്തികമായി തന്നെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രി ജീവനക്കാരുടെ അനാസ്ഥ മൂലം വലിയ രീതിയിലുള്ള സാമ്പത്തിക മാനസിക ബുദ്ധിമുട്ടുകളിലേക്ക് കുടുംബം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ കുടുംബമുള്ളത്. സംഗീത.
ശരി ബെൻസൺ, എന്താണെങ്കിലും അടിയന്തര ശസ്ത്രക്രിയ മാറ്റിവെച്ചതിനെ തുടർന്ന് യുവാവ് വെന്റിലേറ്ററായ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്ന സാഹചര്യമാണ് ഏറ്റവും പുതുതായി വരുന്ന വിവരം. ശസ്ത്രക്രിയ വൈകിയതിനെ തുടർന്ന് മജ്ജ രക്തത്തിലേക്ക് ഇറങ്ങിയാണ് നാദാപുരം സ്വദേശിയായ അശ്വിൻ നിലവിൽ വെന്റിലേറ്ററിൽ കഴിയുന്നത്.